ഞങ്ങളെ ഞായറാഴ്ചത്തെ കലാപരിപാടി തുടങ്ങി കേട്ടോ. എന്താ പറയുക, ഉപ്പുമാവും പിന്നെ അതേമാതിരി ലിവർ, ബോ പോത്തിൻ്റെ ലിവർ വരട്ടിയതാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മളെന്താ പറയുക, നനച്ചുകുളിൻ്റെ ദിവസങ്ങളാണ്. അപ്പം ഒക്കെ മേലെ പരിപാടി. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവരും നോമ്പ് പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ. ലാസ്റ്റ് പരിപാടിയാണ് കേട്ടോ ഞങ്ങളത്. അപ്പോൾ നോമ്പ് പരിപാടി എല്ലാവർക്കും കഴിഞ്ഞ് കാണൂലേ? അപ്പോൾ ഞങ്ങളത് ഇന്ന് നോമ്പ് പണിയാണ്. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? തട്ടലും കൊട്ടലുമായിട്ട് ഇന്നത്തെ പരിപാടി തുടങ്ങാൻ പോവാണ്. ഇന്നത്തെ സൺഡേ. അപ്പൊ നനച്ചുകുളി, നോമ്പിന്റെ മുന്നോടിയായിട്ടുള്ള നനച്ചുകുളിക്ക ഇക്കനെ മേലക്ക് വിട്ടിക്കണ് പോട്ടെ. എല്ലാവരും പാടെ ആകെ ഒരു ഞായറാഴ്ചയല്ലേ കിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും കൂടെ കൂടിയിട്ട് വീട് വൃത്തിയാക്കാന്ന് കരുതി. അപ്പൊ അതാ രാവിലത്തെ യുദ്ധം, ഉപ്പുമാവും നല്ല ബീഫ് വരട്ടിയതും, ലിവർ ലിവർ സോറി. ഇനി ഉച്ചക്കൊക്കെ കഞ്ഞിയും ലിവറും കഴിയൂല. അപ്പൊ ഇത് കഴിച്ചിട്ട് വേണം പണിയിറങ്ങാനൊക്കെ. ചെടികളൊക്കെ ഉണങ്ങി യേസ്, നനക്കാത്തോണ്ട് അയ്യോ. ഇതാണ് ഞങ്ങളെ പ്രകൃതി സുന്ദരമായ മമ്പാട് കുളിക്കൽ കണ്ടാ. ചെയറിട്ട് കണ്ട് കേറി കണ്ടില്ല, ചെയറ് പുറത്തിട്ട് കണ്ട് പുതിയ ചെയറും കൊണ്ടുവന്നിട്ട് വന്ന് പൊടിയുണ്ടല്ലേ. ഈ ഫാനൊക്കെ തട്ടണം. ഫാനിന്റെ കളറുണ്ടോ? ഫാൻ എങ്ങനെ എവിടേക്ക് എത്തുക? ഉം ലാഡർ വെച്ചാലും എത്തൂലല്ലോ. ഷാലുവിന്റെ റൂമത്തെ ബാൽക്കണിയാണ് കേട്ടോ അത്. അവിടെയാണ് ഇപ്പോൾ വൃത്തിയാക്കണൊക്കെ. മേലത്തെ റൂമത്തെ ബാൽക്കണി ഇവിടെ തുറക്കലില്ല. ഓൺ ഇല്ല ഉണ്ടാകുമ്പോൾ തുറക്കുന്നല്ലാതെ ഓൺ ഇല്ലാത്തതുകൊണ്ട് പിന്നെ തുറക്കലില്ല. കണ്ടോ, നീന്തി കളിക്കാനല്ല, ഒരാൾ മാറാലിട്ട, ഒരാൾ അടിച്ചു വാരുക, ഒരാൾ കമ്പിയും ജനലൊക്കെ തുടക്കുക അല്ലേ, മറ്റൊരാൾ അവിടെ കളിക്കണ്. അപ്പൊ ഇതാണ് ഞങ്ങൾ പണിയെടുക്കാൻ. ആ എനിക്കൊരു പണിയില്ല. ഞങ്ങൾ പണിയെടുക്കാൻ തുടങ്ങിയാൽ എല്ലാവരും ഒപ്പം പണിയെടുക്കും, വേഗം പണി കഴിച്ചില്ല. അപ്പോൾ നോമ്പ് പണി വെള്ളം ഒഴിച്ച് നീന്തി കളിക്കാനൊന്നും പറ്റില്ല. ഇവിടെയൊക്കെ നിറച്ച് പൊടിയും മണ്ണുണ്ട്. ഇത് കമ്പിയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് വെള്ളം ഒഴിക്കണം. സോൻ ഇവിടെ വന്നാണ്ട് ആ ബാത്റൂമിന്റെ എക്സസൈസ് ഫാനൊന്ന് കയറി ക്ലീൻ ചെയ്താ.
ഇതാരോ വന്നിക്കണോക്ക്? പണിയെടുക്കാൻ വന്നതാണോ അതോ ജനലിൽ കൂടെ ചാടാൻ വന്നതാണോ? ആരാ അവിടെ ലച്ചു?
ഒരു മരം
തുടച്ചെന്നാ തുടച്ചെന്നാ എന്നാ ലച്ചു.
ഓളെ ഓനാടെ കാത്തിക്കുണ്ട്.
അവിടെ ആരെല്ലാം കാത്തുക്കുണ്ടോ? പോവാ ബാ ലച്ചു. അതിന്റെ ബാക്ക് സൈഡാട്ടോ അത്, ഷാലുവിന്റെ റൂമിന്റെ ബാക്ക് സൈഡ്.
അവിടെ വെള്ളം.
പൊട്ടിയില്ലേ? ഞാൻ വേണ്ട, ഞാൻ കളഞ്ഞല്ലേ. ഏ വശമുണ്ടോ? അത് വേണ്ട. ആ ചുളിന്റെ ഭാഗം കൂട്ടോ. ഏ അങ്ങോട്ട് എന്തിനെ? അങ്ങനെ ഗെയ്സ് ഒരു വിധം പാർട്ട് വൺ നനച്ചുകൂടി കഴിഞ്ഞിട്ടോ. ഇനി പാർട്ട് ടു, ഇനി താഴെ ഭാഗങ്ങളുണ്ട്. അപ്പം ഒരുവിധം അൽഹംദുലില്ലാ നോമ്പ് പണി മേലെ ഫുള്ള് വൃത്തിയായി ക്ലീനായി ഒക്കെ ചെയ്തു. ഇനിയുള്ളത് താഴെയാണ്, താഴെ ഭാഗമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ നോമ്പ് പണി കേട്ടോ. സൺഡേ ആയതുകൊണ്ടുള്ള നോമ്പ് പണിയും കാര്യങ്ങളൊക്കെ എല്ലാവരുടെ പണിയും കഴിഞ്ഞ് ഞങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഇവിടെയും കൂടി വൃത്തിയാക്കാനുണ്ട്. ഇവിടെയും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. അയച്ചത് കേട്ടോ. മുകളിൽ നിന്നൊക്കെ താഴത്തേക്ക് വലിച്ചെറിഞ്ഞേക്കാണ് വേണ്ടാത്ത സാധനങ്ങളൊക്കെ. ഇനി താഴെ സുരുമോളെ ഡ്യൂട്ടി വൃത്തിയാക്കൽ. ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ താഴെ വൃത്തിയാക്കാണ്ട്. ചുമരൊന്നും കഴുകിയില്ല ഇപ്രാവശ്യം, താഴെ മാത്രമേ കഴുകിയിട്ടുള്ളൂ കേട്ടോ. ചുമ മറ്റെല്ലാ പ്രാവശ്യം ചുമര് വൃത്തിയാക്കലുണ്ട്. ഇപ്രാവശ്യം ചുമര് വൃത്തിയാക്കാൻ കഴിയണില്ല, കുഴങ്ങി, ചൂടല്ലേ. ഇനി ആകെ ഒരു സൺഡേ ഉള്ളൂ. ആ ഒരു സൺഡേയിൽ ഇനി താഴത്തെ ഭാഗം വൃത്തിയാക്കാനുണ്ട്. അല്ലാത്ത ഭാഗമൊക്കെ ഏകദേശം വൃത്തിയാക്കി ലാസ്റ്റത്തെ പണിയോടുകൂടി ഇതാ പോവുകയാണ്. കഴിഞ്ഞു, മുകളിൽ കഴിഞ്ഞു. പിന്നെ താഴെ തുടച്ച് ഉരച്ച് ഉണക്കി. എനിക്ക് വേറൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടാ കുറേ കാലമായിട്ട് ഇതിങ്ങനെ തന്നെ നിൽക്കണ, നനക്കാത്തോണ്ടാണെന്ന് തോന്നണത്. അപ്പം ഞാൻ പിടിച്ച് കെട്ടി കൊടുത്ത് ലെവലാക്കി കൊടുത്തതാണ്. അപ്പം ഇന്ന് ഞാനൊരു ബക്കറ്റ് വെള്ളത്തിൽ കൊണ്ട് ഒഴിച്ചു കൊടുത്തു. ഇനി രണ്ട് മൂന്ന് മാസത്തേക്ക് നനക്കൂല. അങ്ങനെയാണ് ഇതിൻ്റെ സംഭവം. എന്താ നല്ല ഭംഗിയാണ്, പക്ഷെ അത് വെയിൽ തട്ടായിട്ടാണ് തോന്നുന്നുണ്ട്. ഇതൊരു വൃത്തിയായി നിൽക്കണില്ല, വൃത്തിയാവണില്ല. ഇനി കുറച്ചു നേരം പുറത്ത് വെക്കേണ്ടി വരും. കണ്ട കേസിൻ്റെ മീനെല്ലാം ചത്തുപോയി. കണ്ട കേസിൻ്റെ മീനെല്ലാം ചത്തുപോയി. ഇപ്പം ഇതിക്ക് മീനിനിടാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയപ്പോഴാണ് ഉമ്മാൻ്റെ അസുഖങ്ങളും സുഖമില്ലാതാവലും ഉമ്മാൻ്റെ മരണവും എല്ലാം. അപ്പോൾ പിന്നെ മീനൊന്നും നോക്കിയില്ല. ഇനി പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് വേണം. വെള്ളമൊക്കെ നിറച്ച് വെച്ച് സെറ്റാക്കി വെച്ചതേനു കേട്ടോ. എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചതേന് ഞാൻ. ഇനി നോമ്പ് കഴിഞ്ഞ് പെരുന്നാളൊക്കെ കഴിയട്ടെ, എന്നിട്ട് വേണം കൊണ്ടുവന്ന് ഒന്നുകൂടി വൃത്തിയാക്കിയാണ്ട് മീനിനെ കൊണ്ടുവന്നിടാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആദ്യം. പിന്നെ ജോലിയൊന്നും ഇല്ലാത്ത സമയത്ത് ഫുള്ള് ഇതിൻ്റെ കൂടെ തന്നെയായിരുന്നു, വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പം പിന്നെ ഇതിന് ടൈം കിട്ടണില്ല, അതാണ് ഒന്നാമത് പ്രശ്നം. അപ്പോൾ ഇതോടുകൂടി ഞങ്ങൾ നനച്ചുകുളീൻ്റെ വീഡിയോസ് പാർട്ട് വൺ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം. ബൈ.